മഹിളാ കോൺഗ്രസ് സംസ്ഥാന president advocate Jebi Mathan M P നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് കൂത്താട്ടുകുളത്ത് ഉജ്ജ്വലമായ സ്വീകരണം നൽകി. K P C C secretary A K Raju ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ സ്ത്രീ സമൂഹം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അത് പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് ബഹുമാനിയായ സംസ്ഥാന അധ്യക്ഷ ഈ ജാഥ നടത്തുന്നത്. കേരളത്തിലെ ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് മണ്ഡലം കമ്മിറ്റികളിൽ ഇതുപോലെ എത്തിച്ചേർന്ന് മകളുമായി മകളുമായി സംവദിച്ച്, അവരുടെ പ്രശ്നങ്ങളുമായി സംവദിച്ച്, പൊതുസമൂഹമായി സംവദിച്ചിട്ടാണ് ഈ ജാഥ മുന്നോട്ട് പോകുന്നത്. കേരളം ഇന്ന് ഒട്ടേറെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നു. ഒരു തുടർഭരണം കിട്ടിയ പിണറായിയുടെ ഗവൺമെന്റ് കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ അവരുടെ ജീവിതം ദുസ്സഹമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് അത് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന സ്ത്രീകളാണ്. ഓരോ വീട്ടിലെയും സ്ത്രീകൾ അവരനുഭവിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. നിങ്ങളൊക്കെ ഓരോ ജീവിതത്തിൽ ഓരോ ദിവസവും നിങ്ങൾ പിന്നിടുന്ന ബുദ്ധിമുട്ടുകൾ, ആ ബുദ്ധിമുട്ടുകൾ അതാണ് കേരളത്തിലെ പൊതുസമൂഹത്തെ മുന്നിൽ വെക്കാൻ വേണ്ടിയാണ്.
മണ്ഡലം പ്രസിഡന്റ് ലിസി ജോസ് അധ്യക്ഷത വഹിച്ചു.
എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനിലും ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് കേന്ദ്ര മണ്ഡലങ്ങളിലും എത്തി പാവപ്പെട്ടവരും സാധാരണക്കാരുമായ ജനങ്ങളോട് സംസാരിച്ചു, സന്ദേശം കൈമാറി. ഈ കേരള യാത്ര.
Block president P C Jose മുഖ്യപ്രഭാഷണം നടത്തി.
ഇന്ന് അവർ നാൽപ്പത്തിയാറ് ദിവസത്തോളമായി സമരത്തെ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഗവൺമെന്റിന് ആ പാവപ്പെട്ട വനിതകൾ നടത്തുന്ന സമരത്തെ ഒരു സാമാന്യ മര്യാദയ്ക്ക് ഒരു ചർച്ചയ്ക്ക് പോലും ക്ഷണിക്കുവാൻ സാധിക്കാതെ ആ സമരത്തെ അത് നിഷ്ഠൂരമായി അടിച്ചൊതുക്കുവാൻ നോക്കുന്ന നടപടികളുമായി ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോഴാണ് ഈ ഗവൺമെന്റിൽ നിന്നും വനിതകൾക്കും സാധാരണക്കാർക്കും മഹിളകൾക്കുമൊന്നും നീതി ലഭിക്കുകയില്ല എന്നുള്ള ഒരു പൂർണ്ണമായ വിശ്വാസത്തിലാണ് ഇന്ന് കേരളത്തിലെ വനിതാ സമൂഹം മുൻപോട്ട് പോകുന്നത്.
ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, കരുത്തോടെ വിരൽ ചൂണ്ടുമെന്ന് നമ്മൾ പറഞ്ഞു തുടങ്ങിയ ആ വിരൽ ചൂണ്ടൽ ഇന്ന് ആശാവർക്കർമാർ ഈ ഗവൺമെന്റിനെതിരെ വിരൽ ചൂണ്ടിയിരിക്കുകയാണ്. അതേപോലെ തന്നെ അംഗൻവാടി തൊഴിലാളികൾ ഈ ഗവൺമെന്റിനെതിരെ വിരൽ ചൂണ്ടുകയാണ്. കേരളത്തിലെ അമ്മമാർ, സഹോദരിമാർ, സ്ത്രീകൾ ഈ ഗവൺമെന്റിനെതിരെ വിരൽ ചൂണ്ടുകയാണ്. കേരളത്തെ ഒരു മയക്കുമരുന്നിന്റെ കേന്ദ്രമാക്കി മാറ്റുന്നതിനെതിരെ, ഇവിടെ ക്രമസമാധാന നില തകർന്നതിനെതിരെ, ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാകിയ സാഹചര്യത്തിൽ, സ്ത്രീ സുരക്ഷ ഇല്ലാതായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇതിനെതിരെയൊക്കെ തന്നെയാണ് സഹോദരിമാരെ, സഹപ്രവർത്തകരെ, നമ്മൾ വിരൽ ചൂണ്ടുന്നത്. നമ്മൾ ഈ ജാഥയുടെ ലക്ഷ്യം വളരെ വ്യക്തമാണ്. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നമ്മൾ മഹിളാ കോൺഗ്രസിനെ സജ്ജമാക്കിക്കൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ നിങ്ങളുടെ പ്രദേശത്തെ വാർഡുകളിൽ നിങ്ങൾ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുന്നതിന് മുമ്പ് മനസ്സുകൊണ്ട് തീരുമാനമെടുക്കണം. നമ്മുടെ വാർഡിൽ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി മുന്നിട്ടിറങ്ങുമെന്ന് നിങ്ങൾ ഇവിടെ നിന്ന് തീരുമാനിക്കണമെന്ന് വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന vice president advocate V K Minimol, Rajalakshmi Kurumath, Joseph Antony, Sainaba Thajudheen, Jaya Soman, Ullas Thomas, Reji John, Leela Kuriakose, Anitha Saji, Leela Gopalan, Prince Paul John, Sibi Kottaram, P C Bhaskaran, Annie's, Saramma John, Maria Goretti, T S Sara എന്നിവർ പ്രസംഗിച്ചു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.